ഹേ ഗൈസ്, കുറേ കാലത്തിന് ശേഷം നമ്മൾ നയാ ബ്ലോക്ക് മല കയറാൻ വേണ്ടി പോവാ. ആക്കണ് സിബുട്ടനും സോനുകുട്ടനുമുണ്ട്. വാപ്പച്ചി കാണാത്ത വാപ്പച്ചിൻ്റെ കൊട എടുത്താണ്. നല്ല അർത്ഥല്ല, ഒരു കുട ഉണ്ടാ മതി. ഇത് ഞാൻ എടുത്തത്, ഇത് ഇത് ഞാൻ കൊണ്ടുവന്നാണ്, തരുന്നില്ല.
തരാ തരാ കൊട പൂത്തക്കാനല്ല.
അപ്പൊ ഇക്കവിടുന്ന് കൊട ഇത് ഇങ്ങനെ പൊട്ടിച്ചാ മതി.
ഓക്കെ ഓക്കെ, ലേറ്റ് ആണ്.
ഇത് ഇത് തുറക്കാൻ പറ്റൂല. നമ്മളെ വാപ്പച്ചിന്റെ കൊട. ഈ മഴക്കാലത്ത് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. റബ്ബർ മാക്സിമം കൊഴിഞ്ഞാടി ഉണ്ടാവും. ആ പറയ്,
മേലെ അതിൽ വീട് വെച്ചിന്. നിങ്ങളെ വീട് കാണുമ്പോ ചോദിച്ചോ?
അതിനെത്താ ഞാൻ കുഴപ്പമില്ല. ഗൈസ്, ആ ടോപ്പിക്കാണ് ഞങ്ങൾ പോകാൻ പോണത്. ഏറ്റവും ടോപ്പിക്ക് കുറച്ച് റിസ്ക്കാണ്, എന്നാലും ഞങ്ങൾ പോയിരിക്കും. അഡ്വഞ്ചറാണ്. മാ മഴക്കാലത്ത് കൊടയും പിടിച്ചിട്ടാണ് ഞങ്ങൾ ആ മല കയറാൻ പോണത്. വലിയ അഡ്വ ഐഷ് തേങ്ങ വലിയ അഡ്വഞ്ചർ ഒന്നല്ല, എന്നാലും ചെറുതായിട്ട് കെട്ടക്കെട്ടെന്ന്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാം. Okay set. ചെങ്ങൈമാരൊന്ന് കാത്തിക്കടാ. ഓലാണ് ഈ പെരുമ്പാച്ചിലാണ് എന്നെ കൊണ്ട് കഴിച്ചണില്ല. ആദ്യം വച്ചാണത്ത് പറഞ്ഞേ കയറാനല്ല, പക്ഷെ വലിച്ചു കൊണ്ടുപോയതാ. അതാട്ടെ നമ്മളെ കോറി. ഓ റബ്ബറൊക്കെ നല്ല അത്യാവശ്യം നല്ല മുറിഞ്ഞാണ്. കേറിയപ്പോ നല്ല ഊറ്റുണ്ടായിനി. അയ്യോ ഇനിയും കേറാണ്ടെന്ന് ആലോചിച്ചപ്പോഴേ ആ ഊറ്റൊക്കെ പോയി. ഇതാണ് നമ്മുടെ വ്യൂ.
നനക്കണ്ട.
നനക്കണ്ട സഹോദര സ്നേഹം ഗൈസ്.
കേറാല്ലേ?
ഓക്കെ, ആ ഫോൺ ആൾക്കാരും വാങ്ങിക്കാം.
ചോദിച്ചു വാങ്ങി. ഇന്റെ പേരവാണി കണ്ടോ കേട്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം.
എന്നാ ഗ്രൗണ്ടിക്ക് സൂം ചെയ്ത്.
ശേ അത്രക്ക് സൂം ചെയ്യാൻ കിട്ടുള്ളൂ.
അതാരും ഉണ്ട് ഗ്രൗണ്ടിൽ? ഗ്രൗണ്ടിലാരാ?
ഇതാണ് വ്യൂ കേട്ടോ guys. View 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 view. ചുറ്റും മലനിരകൾ. സുബൈക്ക് വരണം, അത്യാവശ്യം നല്ല കോടുണ്ടാവും. ഏയ് ഈ മയത്തല്ല.
പോയില്ലേ?
അപ്പൊ ഞങ്ങൾ പോവാൻ നോക്കാണ്. ബൈ.
അപ്പൊ നോക്കേ,
അപ്പം നോക്കായിട്ടില്ല, അടിക്കത്തട്ടെ ആദ്യം.
അപ്പൊ കൊട എടുത്തോളി, എടുത്തോളി.
കൊണ്ടോ ഇല്ലെന്നെ അവിടെ കൊട്ടി വേടേണ്ടി വരും.
ഓക്കെ,
ഏ അയിമ ചവിട്ടല്ലേ, അയിമ ചവിട്ടല്ലേ. ഗൈസ് പാപ്പച്ചിന്റെ കൊട തുറക്കുമ്പോ വേറെ കേട്ടോ. ഇമ്മേ പാറി പോണാക്കണ്. ഈ ഒരു കുളിർ തണുപ്പുള്ള സമയത്ത് ഒത്തും പറയാനില്ല.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
സോനൂനെന്താ പറയാനുള്ളത്? നല്ല രസമുണ്ട്.
തിന്നൊക്കെ രസം കൂടാന്.
ഓ തിന്നിക്കാണ്.
ഞാൻ ഞാൻ
സീബൂട്ടനൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, അന്യം കൊണ്ടങ്ങോട്ട് അന്നായിരിക്കും. അങ്ങോട്ട് ഞങ്ങൾ ഒരട്ടം വന്നത് അങ്ങോട്ട്. അന്നിനി വേലൊന്നും ഇല്ലേനി,
ഞാൻ ആദ്യമായിട്ട് സത്യം പറയുകയാണെങ്കിൽ സ്വന്തം പേരൻ്റെ അടുത്തായിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് കയറാൻ വരുന്നു. പക്ഷേ
മഴ ഇല്ലേനി. പക്ഷെ ആരാ അത്?
ആര് ഗൈസ്, ഞങ്ങൾ ഗ്രൗണ്ടിനോട്
മനുഷ്യനാണ് ഞങ്ങൾക്ക് സോനു.
അതാരാന്ന് മനസ്സിന്.
പേരറിയില്ല.
മമ്മൂട്ടാണല്ലോ വണ്ടി ഇങ്ങോട്ട് വരും അപ്പൊ.
ഗൈസ്. അപ്പം ഞങ്ങളൊക്കെ സുന്ദരന്മാരും സുശീലന്മാരും ആയിക്കോട്ടെ. ഇതേതാ? അത് വേറെ ആക്ഷനാ, നോക്കട്ടെ.
നിങ്ങൾ തന്നെ
വാ,
സോനിയോ
താഴത്ത് എത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നടക്കൂല, ഒക്കെപ്പാടെ കൊട്ടിപ്പേടി. ഞാനും ഫോണെടുക്കാം ആക്കണ്. ഇപ്പം തന്നെ കോട്ടയും പിടിച്ച് നടന്നിട്ട് തന്നെ ഓരോരുത്തർ കൊട്ടിപ്പേടി ആക്കണേ.
ആര് അങ്ങോട്ട്
ആക്ഷനും പങ്കജാക്ഷനൊക്കെ നമ്മൾ ആദ്യം കണ്ടതാണ്. ആക്കണേ കൊട കൂട്ടി.
അതാരോ ആണ് പോണേ.
അതാരോ ആണ് പോണേ നമുക്കറിയാം. അതാരാന്നാ ചോദിച്ചു.
ആരാണ് ഈ നടക്കുന്നത് തൊള്ളർന്ന് പറഞ്ഞാ പോലെ.
എടാ ആരാടാ അത്?
ആരോ അപ്പൊ ഓന്റെ പേരാണ് ആരോ.
ഓരോ ടീ. അങ്ങനെ ഞങ്ങൾ അടിയിലെത്തിയിട്ടുണ്ട്. ആ ടോപ്പ് നിന്ന് ഇങ്ങോട്ട് അടിയിലെത്തി. ഓക്കെ, അത്ര വലിയ നേക്കൊന്നുമില്ല, കുഴപ്പമില്ല. എന്നാലും സത്യം പറയുകയാണെങ്കിൽ ഇത് മാത്രം കാണാനല്ലേ ഞങ്ങൾ പോകാൻ വിചാരിച്ചിനി. അപ്പുറത്തു കൂടിയും വിചാരിച്ചിനി. വേറെ രണ്ട് സ്ഥലം കൂടിയുണ്ട്, അവിടെയും കാണിച്ചു തരാൻ വിചാരിച്ചിനി. പക്ഷെ നടന്നില്ല. എന്താ വെച്ചാൽ കൊയങ്ങി, പറ്റ കൊയങ്ങി, നടക്കാൻ വെച്ചാ വീട്ടിൽ തന്നെ കുത്തിർന്നിട്ടേ ഒരു മാസം വീട്ടിൽ തന്നെ കുത്തിർന്നിട്ട് നടക്കുമ്പോഴൊക്കെ പറ്റ കൊയങ്ങി. സീറ്റിങ്ങായി വരണം. അപ്പം നമുക്ക് ഉഷാറൊക്കെ എടുക്കാം വീഡിയോസൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ. ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു. എവിടെ വെച്ചാൽ ഉണ്ടോളി. ഞാനുണ്ട്, അടിപൊളിയല്ലേ?
സോനു കണ്ടില്ല.
എന്താ?
കണ്ടു കണ്ടു.
ആ കണ്ടു.